പ്രിയമുള്ളവരെ, ഞാൻ വെള്ളരിവയൽ സ്കൂളിൽ, വെള്ളരിവയൽ സുഹ്റ യു പി സ്കൂളിൽ എൽ കെ ജിയിൽ പഠിക്കുന്ന ആരിഷ് ടോംസിൻ്റെ അമ്മയാണ്. ഞാൻ ഇപ്പോൾ ഈ മെസ്സേജ് ഇടുന്നത് എന്തിനാന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞങ്ങളുടെ വീടുള്ളത് വെള്ളരിവയൽ പള്ളി കഴിഞ്ഞ് ഹൈവേ കൂടെ തന്നെ താഴേക്ക് വരുമ്പോൾ ഒരു പുതിയ വീട് പണി നടക്കുന്നുണ്ട് ആ ഹൈവേൻ്റെ സൈഡിൽ. അതിൻ്റെ അതിൽ നിന്ന് മുകളിലേക്ക് കയറി വരുന്ന ഒരു മൺ റോഡ് വഴിയാണ്. ആ വഴിയിൽ വെച്ച് എൻ്റെ കൊച്ചിന്ന് സ്കൂൾ വിട്ട് വരുമ്പോൾ, എൻ്റെ മൂത്ത കൊച്ച് എടൂർ സ്കൂളിലാണ് പഠിക്കുന്നത്, അമൽസൺ ടോംസ്. അവൻ പരീക്ഷയും കഴിഞ്ഞ് കയറി വരുമ്പോൾ അവിടെ വെച്ച് ഒരു പെണ്ണുങ്ങൾ അവനെ അപായപ്പെടുത്താൻ ശ്രമിച്ചു. അവരുടെ കൈ, അവർ മാസ്ക് വെച്ചിട്ടുണ്ട്. അപ്പോൾ അവന് ആളാരാന്നൊന്നും മനസ്സിലായില്ല. അവരെ കണ്ടപ്പോഴത്തേക്കും തന്നെ അവൻ ഓടുകയാണ് ചെയ്തത്. അവിടെ നമ്മുടെ വീ ഞങ്ങളുടെ വീടിൻ്റെ അവിടുന്ന് ഒരു അമ്പത് മീറ്റർ ഡിസ്റ്റൻസിൻ്റെ അവിടെ വെച്ചിട്ടാണ്. അപ്പോൾ അത്രയും ആ ഒരു ഭാഗം ഇങ്ങനെ ഒഴിഞ്ഞു കിടക്കുന്ന ഒരു സ്ഥലമാണ്. അവിടെ വെച്ചിട്ടാണ് അവനെ അപായപ്പെടുത്താൻ ശ്രമിച്ചത്. അവൻ്റെ പുറകെ അവർ ഓടി, ആ പെണ്ണുങ്ങൾ ഓടി വരികയാണ് ചെയ്തത്. അപ്പോൾ അവൻ അവൻ ഇവരെ കണ്ടുകൊണ്ട് ഓടി വന്നപ്പോഴത്തേക്ക് ഇവിടെ ഞങ്ങളുടെ വീടിൻ്റെ പണി നടക്കുന്നുണ്ട്. അവിടെ പണിക്കാർ ആ തിണ്ണയിലിരിപ്പുണ്ട്. അപ്പോൾ അവൻ ഈ വീടിൻ്റെ മുന്നിൽ വന്നു കഴിഞ്ഞപ്പോഴാണ് പണിക്കാരവിടെ ഇരിക്കുന്നത് കണ്ടപ്പോഴത്തേക്കും അവൻ അവിടെ നിന്ന് തിരിഞ്ഞു നോക്കുമ്പോൾ ഈ പെണ്ണുങ്ങൾ അവൻ്റെ പുറകെ ഓടി വന്ന് കുറച്ച് ദൂരം വരെ വീടിൻ്റെ അടുത്ത് വരെ അവൻ്റെ അവനെ ഫോളോ ചെയ്ത് അവനെ വന്നു. അന്നേരമാണ് അവർ പണിക്കാർ ആ മുറ്റത്ത് തിണ്ണയിലിരിക്കുന്നത് കാണുന്നത്. എന്നിട്ട് അവർ ആ പെണ്ണുങ്ങൾ അതിലെ ഒരു ഞങ്ങളിവിടെ പേപ്പിയേട്ടൻ എന്നാണ് പറയുന്നത്, അവരുടെ കപ്ലാന്തോട്ടമുണ്ട്. ആ കപ്ലാന്തോട്ടത്തിൻ്റെ അതിലേ കൂടെ കയറി പോവുക ചെയ്തേ. അപ്പോൾ അതിലേ കയറി പോയപ്പോൾ രണ്ട് പേരുണ്ട്, ഒരാണുങ്ങളും ഉണ്ടെന്ന് ഇവിടെ പണിയെടുക്കുന്നവർ മുകളിൽ നിന്ന് അവർ കണ്ടത്. അപ്പോൾ ആ പണിയെടുക്കുന്നവർ അവരത്ര ശ്രദ്ധിച്ചില്ല. കാരണം ഇവിടുത്തെ ആൾക്കാരാരേലും ആയിരിക്കും, പിന്നെ കപ്ലാന്തോട്ടത്തിലൊക്കെയാണല്ലോ അവർക്ക്, അതുകൊണ്ട് അവരത്ര ശ്രദ്ധിച്ചില്ല. അതിലെ രണ്ട് പേരെ പോയെന്ന് പണിക്കാർ പറഞ്ഞു. അപ്പം ഞങ്ങൾ പോലീസിലൊക്കെ കംപ്ലൈൻറ്റ് കൊടുത്തിട്ടുണ്ടായിരുന്നു. പോലീസുകാർ വന്നു, പിന്നെ ഇതിലെല്ലാം തപ്പി നടന്നു. ആരെയൊന്നും കിട്ടിയിട്ടില്ല, ആളെയൊന്നും മനസ്സിലായിട്ടൊന്നുമില്ല. ഒരു ഇവൻ പറഞ്ഞത് മാസ്ക് വെച്ചിട്ടുണ്ട്, കുറച്ച് കറുത്തിട്ടുള്ള ഒരു പെണ്ണുങ്ങളാണ്. പിന്നെ ഡ്രസ്സിൻ്റെ മുകളിൽ ഏതാ ഡ്രസ്സെന്ന് അവന് കറക്റ്റായിട്ട് പിടികിട്ടില്ല. പക്ഷെ പണിക്കാരിടുന്ന പോലെ അതിൻ്റെ മുകളിൽ ഒരു ഷർട്ട് ഇട്ടിട്ടുണ്ടെന്നാണ് ഇവൻ പറഞ്ഞത്. ഇവർ ആ പെണ്ണുങ്ങൾ ആ സൈഡിൽ അനിയേട്ടൻ എന്ന് പറയും, അനിയേട്ടൻ്റെ പറമ്പ് പ്ലോട്ടായിട്ട് തിരിച്ചേക്കുന്നത്. അപ്പോൾ അങ്ങോട്ടേക്കൊരു വഴി വെട്ടിയിട്ടുണ്ട്. ആ വഴിയിൽ ഇവർ നിൽക്കുമായിരുന്നു ഈ പെണ്ണുങ്ങൾ. അപ്പോൾ ഇവൻ അവിടുന്ന് കയറി വന്നപ്പോൾ ഇവൻ തന്നെ ഉണ്ടായിരുന്നുള്ളൂ. അവൻ കയറി വന്നപ്പം പിന്നെ ഈ പെണ്ണുങ്ങൾ ഇവനെ കണ്ടുകൊണ്ട് ഇങ്ങോട്ടേക്ക് ഇവൻ്റെ അടുത്തേക്ക് നീങ്ങി. അന്നേരത്തേക്ക് ഇവൻ പെട്ടെന്ന് അവിടുന്ന് ഓടി. അമ്പത് മീറ്റർ പോലും കഷ്ടിച്ചേ കാണത്തുള്ളൂ, അത്രയും ദൂരമാണ് നമ്മുടെ വീടിൻ്റെ അവിടുന്ന്, അത്രയും അടുത്ത് വരെ വന്നിട്ടുണ്ട്. അപ്പം ഞാൻ ഈ മെസ്സേജ് ഇടുന്നത് എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ എല്ലാവരും ശ്രദ്ധിക്കണം പിള്ളേരെ. ഇതിപ്പം കഴിഞ്ഞ ദിവസമൊക്കെ നമ്മൾ സുഹ്റ യു പി സ്കൂളിൻ്റെ അലൂമിനി ഗ്രൂപ്പിൽ വോയിസ് കേട്ട് നമ്മൾ, അത് വേറെ ഏതോ സ്ഥലത്ത് നടന്നതിൻ്റെ ഒക്കെയാണ് നമ്മൾ കേട്ടത്. ഇതിപ്പം നമ്മുടെ അടുത്ത് തന്നെയൊക്കെ എത്തിയിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും പിള്ളേരെ പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മപ്പെടുത്തുക കേട്ടോ.